ഇഞ്ച കുട്ടികളെ, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കദീസത്ത് എത്താണാവോ കുറച്ച് ദിവസം വരാതിരിക്കണേന്ന്. ഇഞ്ച കുട്ടികളൊന്നും പറയണ്ട, ഈ മഴയൊക്കെ ഇങ്ങാണ്ടിച്ച് ഓരോരോ പരിപാടികൾ ഇങ്ങനെ വയനാട്ടിലെ ഓരോന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറ് മനസ്സിൻ്റെ ഉള്ളിൽ. പിന്നെ ഇഞ്ച കൂട്ടക്കാരും കുടുംബക്കാരും ഒക്കെ ഉള്ള സ്ഥലങ്ങൾക്കൊക്കെ വിളിച്ച് ചോദിക്കലും ചില സ്ഥലങ്ങളിലൊക്കെ നേരിട്ട് പോയിങ്ങാണ്ടൊക്കെ ഇങ്ങനെ മഴേൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇച്ച് ഇതിനൊന്നും സമയം കിട്ടിയില്ല. നിങ്ങൾ ക്ഷമിച്ചണം കേട്ടോ, ഈ കദീസത്താനോട് കദീസുമ്മാനോട് ക്ഷമിച്ചണം കേട്ടോ. അപ്പം നമ്മൾ എത്ര സെൻറ്റൻസ് പഠിച്ചിപ്പോൾ? 15 ഇംഗ്ലീഷിലുള്ള സെൻറ്റൻസ് കാണാതെ പഠിച്ചു. ഇനി അങ്ങനെ ഒരു സ്ഥലം വരികയാണ്, നമ്മളാ പഠിച്ച സമയത്തൊക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ മനസ്സിക്ക് ഓർമ്മ വരുമ്പോൾ, ആ ഇതിൻ്റെ English ഇച്ചറിയാലോ. പെട്ടെന്ന് നിങ്ങളെ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിന് തലച്ചോറ്, അതവിടെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിക്കേന്. അപ്പം അത് നിങ്ങളോട് പറയും, കുട്ടിയേ ഇത് കദീസുമ്മാൻ്റെ കൂടെ പഠിച്ച English നിൻ്റെ മനസ്സിലില്ലേ, ഇജ്ജാന്ന് എടുത്താ എന്ന് പറയും. അപ്പം നിങ്ങളറിയാതെ ഇങ്ങോട്ട് പുറത്തേക്ക് വരും. മനസ്സിലായില്ലേ? നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ സീരിയസ് ആയിട്ട് പഠിച്ചോലും, പകുതി സീരിയസും പകുതി കളിയായിട്ട് പഠിച്ചോലും, വെറുതെ ഒന്ന് കേട്ടോലും ആരൊക്കെ ആയിക്കോട്ടെ, നിങ്ങളെ മനസ്സിക്ക് അതുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു സമയത്ത് അത് പുറത്തേക്ക് ഇങ്ങോട്ട് വരും. പിന്നെ സീരിയസ് ആയിട്ട് പഠിച്ചോലില്ലേ, ഓൽക്കെന്തായാലും അതിൻ്റെ മെച്ചമുണ്ടാവും, അത് വേറെ കാര്യം. ഇന്നലെ എൻ്റെ മരുമോള് ഭയങ്കര ഇംഗ്ലീഷുകാരിയാണെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. ഓള് ചങ്ങാഴ്ചകളൊക്കെ ഇംഗ്ലീഷുകാരികളാണ്. ഓള് കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്നീനു ഒരു ചെങ്ങാഴ്ചയെ. ഓളെ പേരെത്തേന് സുനിത ഇതൊന്നും അങ്ങനെ ഒരു പേരേന്. ഓലിവിടെ വന്നുങ്ങാണ്ട് ഇംഗ്ലീഷിൽ തന്നെ വർത്താനം പറയുള്ളൂ. ഓല് ഇംഗ്ലീഷിൽ തന്നെ വർത്താനം പറയണ, ഇംഗ്ലീഷിൽ കറി വെക്കണ്, ഇംഗ്ലീഷിൽ വിളമ്പണ്, ഇംഗ്ലീഷിൽ വെള്ളം ഒഴിച്ചണ് ഒക്കെ ചെയ്തിരുന്നു. അപ്പം ഒന്നും ഈ കദീസുമ്മക്ക് English അറിയൂല കേട്ടോ. അപ്പം ഇതൊക്കെ നോക്കി ഞാനായിട്ട് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ. എന്നിട്ട് ബാസിക്ക് പഠിച്ചതേ, അതപ്പം English അറിയണ്, മനസ്സിലായ? അപ്പോൾ ഓള് പറയേ, ഓക്കൊരു ജോലി കിട്ടീനു ഉത്തരവ് ഇൻ്റർനാഷണൽ സ്കൂളിൽ. ഓക്ക് ഇൻ്റർനാഷണൽ സ്കൂളിൽ ഒരു ജോലി കിട്ടിയിത്രേ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓളെ പിരിച്ചു വിട്ടു. ഓളോട് പറയേ, മലയാളം പറഞ്ഞതുകൊണ്ട് ഇജ്ജിനി സ്കൂളിൽ മാണ്ടാ പറഞ്ഞു.
അപ്പം ഞാൻ ഓർത്ത് എത്ര മലയാളം പറഞ്ഞതിന് ഇൻ്റർനാഷണൽ സ്കൂളിൽ മലയാളം പറയാൻ പറ്റൂല എന്നൊന്നും ഇച്ച് നിച്ചല്ല കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു, അല്ലേ ഈ LKGക്ക് 3.5 വയസ്സൊക്കെ ഉള്ള കുഞ്ഞു കുട്ടികളെ കൊണ്ടുവരൂലേ, ഓലങ്ങോട്ട് കൊടുന്നാ പിന്നെ English മാത്രമേ പറയാൻ പാടുള്ളൂ. കരഞ്ഞ് നിലവിളിച്ചല്ലേ കുട്ടികൾ വരിക. അപ്പോൾ ഓലോട് ചോദിച്ചു, ഓലോട് നമ്മൾ പറയണ്ടേ, എൻ്റെ കുട്ടിയെ ആ വാ ടീച്ചറുണ്ടല്ലോ കുട്ടിക്ക്, ഇജ് വന്നാ അവിടെ ഇരുന്നാ, ആ അത് കണ്ടോ, കാക്കേനെ കണ്ടോ, പൂച്ചേനെ കണ്ടോ, പിന്നെ അവിടെയുള്ള ഓരോ കളി ഉപകരണമൊക്കെ എടുത്ത് കൊടുത്തുങ്ങാണ്ട് കുട്ടീനെ അവിടെ ഇരുത്തണ്ടേ. ഈ വന്ന് കയറുന്ന കുട്ടീനോട് English പറഞ്ഞില്ല അത്രേ. ഓ കുട്ടികളെ ഉപ്പയും ഉമ്മയൊക്കെ ഓലോട് എത്താ പറയണത്, നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പറഞ്ഞോളി, English കുട്ടികളെ പഠിപ്പിച്ചണം, പക്ഷെങ്കിൽ കുട്ടി സ്കൂളായിട്ടൊന്ന് മെരുങ്ങട്ടെ, സ്കൂളായിട്ടൊന്ന് മെരുങ്ങിയിട്ട് നിങ്ങൾ English തുടങ്ങാൻ പറ്റൂട്ടോ എന്ന് പറഞ്ഞു. അതിൽ ഈ കുട്ടി എന്നാൽ ശരി കുട്ടിയൊന്ന് മെരുങ്ങട്ടെ, കരയണ കുട്ടി ക്ലാസ്സിൻ്റെ ഉള്ളിൽ ഇരുന്നാലല്ലേ അതിനോട് English പഠിപ്പിച്ചാൻ പറ്റുള്ളൂ. അതിൽ ടീച്ചർ എന്ത് ചെയ്തു, എന്നാൽ ശരി ഒരു 2-3 ആഴ്ച ഓലോട് വല്ലാതെ English പറയണ്ട, കുറച്ച് ഇംഗ്ലീഷൊക്കെ പറയാം, പിന്നെ മലയാളമൊക്കെ പറഞ്ഞ പോലെ ഒന്ന് നമ്മളെ സാഹചര്യമൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ടെ വിചാരിച്ചു. അതിൽ വേറത് കണ്ടുകാണ്ട് നിന്നൊരു ടീച്ചർ ഓലെ സ്കൂളിൻ്റെ മാനേജറിനെ വിളിച്ചുങ്ങാണ്ട് പറഞ്ഞ്, ഓളിതാ മലയാളത്തിൽ വർത്താനം പറയണം. പിന്നെ ഓളീ കരഞ്ഞു വരുന്ന കുട്ടികളോട് മലയാളം അല്ലാണ്ട് English പറയാൻ പറ്റുമോ? എന്തെത്തത് പ്രസവിച്ച് കജ്ജിക്ക് കൊടുക്കുന്ന കുട്ടീൻ്റെ English പറയണം English പറയണം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് മലയാള നാടാണ്, നമ്മൾ മറക്കാൻ പാടുണ്ടോ? മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ, അത് നമ്മൾ മറക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ജോലിയുടെ ആവശ്യമായിട്ടും പല കാര്യങ്ങളായിട്ടും English നമ്മൾ പഠിച്ചു. എന്നാലും നമ്മളെ മാതൃഭാഷ മലയാളം തന്നെയാണ് കേട്ടോ. മാതൃഭാഷയിലൂടെ വേണം മറ്റുള്ളതൊക്കെ നമ്മൾ നേടിയെടുക്കാമെന്ന് പറയണുണ്ട്. ആര്? വിവരമുള്ളവരെ, നമ്മളെ പോലെയുള്ളവരല്ല, വിവരമുള്ളവർ പറയുന്നുണ്ട്. എന്നിട്ട് എത്താ ഉണ്ടാച്ചാ ആ ടീച്ചറെ അങ്ങോട്ട് പിരിച്ചിട്ടു. ഈ നിലവിളിച്ച് വരുന്ന 3.5 വയസ്സുള്ള കുട്ടികളോട് മലയാളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ടീച്ചറെ ഇൻ്റർനാഷണൽ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. മനസ്സിലായോ നിങ്ങൾക്ക്? നല്ല മിടുക്കി ടീച്ചറാ. ഓള് English പറയണ ഞാൻ കുടിയിൽ വന്നപ്പോൾ എത്ര നന്നായിട്ട് കേട്ടതേന്. എന്നിട്ട് ഓക്ക് English നിച്ചല്ലാഞ്ഞിട്ടാ ഓള് മലയാളം പറയണേന്ന് പറഞ്ഞിട്ട് ഓളെ പിരിച്ചിട്ടിക്ക.
എന്നിട്ടിപ്പോൾ എത്തേ, ഓളടുത്ത സ്കൂളിൽ മറ്റോല് കജ്ജും നീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ നല്ല ടീച്ചറായിട്ട് ഓളങ്ങോട്ട് പോകുന്നുണ്ട്. അതന്നെ കഥ. അല്ല, ഇങ്ങനെ കേട്ടപ്പോൾ നമ്മളെ English പഠിത്തമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് ഉമ്മ കദീസുമ്മ അങ്ങോട്ട് പറഞ്ഞു. അപ്പം ഞമ്മ കദീസുമ്മ പറയണ നമ്മളെ സ്വന്തം പെറ്റമ്മ എന്ന് പറയുന്നത് നമ്മളെ മാതൃഭാഷ തന്നെയാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇന്നത്തെ ദുനിയാവിൽ കഴിച്ചു കൂട്ടണമെങ്കിൽ English വേണം. പിന്നെ മാറിയുള്ള ഭാഷകളൊക്കെ പഠിച്ചണൊക്കെ ഒരു നല്ല പരിപാടിയല്ലേ, ഒക്കെ മാണല്ലോ. നമുക്ക് പറ്റണ അത്ര ഭാഷകൾ നമ്മൾ പഠിച്ചണം, മനസ്സിലായ? അപ്പം നമുക്ക് ഇന്നത്തെ 5 സെൻറ്റൻസ് തുടങ്ങല്ലേ കുട്ടികളെ? അപ്പം 16-ാമത്തെ സെൻറ്റൻസ് നമുക്ക് എപ്പോഴും ഇച്ച് പറ്റും, ഇച്ച് കഴിയും, എനിക്ക് കഴിയും, എനിക്ക് സാധിക്കും, എനിക്കിത് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ പറയുന്ന ഒരവസ്ഥകളില്ലേ, അത് പഠിക്കാം നമുക്ക് 5 സെൻറ്റൻസ്. ഓക്കെ, എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കി കാണി, അതെങ്ങനെ English ഇൽ പറയാ? ആ, കുറച്ചൊക്കെ പിടിയിട്ടുണ്ട് അല്ലേ? I can do it, I can do it, I can do it. പഠിച്ചൂലേ? ആ, പഠിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്തെങ്ങാണ്ട് ഒന്ന് നാലഞ്ച് വട്ടം അങ്ങോട്ട് പറഞ്ഞോളി. ആ, അങ്ങനെ. ഇനി എനിക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഓ, ഇച്ചൊന്നും പറ്റൂല, എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഓ എന്തുട്ടത് എനിക്കൊന്നും അറിയില്ല കേട്ടാ എന്നൊക്കെ പറയില്ലേ നമ്മൾ. അതിനെങ്ങനെയാ അത് English ഇൽ പറയുക? I can't do it. സിമ്പിളാണ്. എനിക്കൊന്നും അറിയൂല, ഇച്ചൊന്നും പറ്റൂല എന്ന് പറയൂലേ. അതിന് പറയണത് I can't do it, I can't do it. ഇനി നമുക്ക് മൂന്നാമത്തെ സെൻറ്റൻസിക്ക് പോവുക. നിങ്ങൾക്ക് എപ്പോൾ വരാൻ കഴിയും? എടാ, എനിക്ക് എപ്പോഴാണ് വരാൻ പറ്റുക? എടാ, ഇജ്ജ് എപ്പോഴാണ് വരിക? എനിക്ക് എപ്പോഴാണ് വരാൻ പറ്റുക? ഈ പറയും, ഞാൻ 10 മണിയാകുമ്പോഴേക്ക് എത്തും, എനിക്ക് എപ്പോഴാണ് വരാൻ പറ്റുക? നമ്മൾ ചോദിക്കൂലേ? എടി, എനിക്ക് നാളെ പിന്നെ ബസ് സ്റ്റോപ്പിക്ക് എത്ര മണിക്ക് വരാൻ പറ്റും എന്ന് ചോദിക്കൂലേ? ആ ചോദിക്കുക ചോദ്യം എങ്ങനെയാണ് ചോദിക്കുക? വെൻ, എപ്പോൾ. When can you come? When can you come? When can you come? Very simple അല്ലേ? When can you come? When can you come tomorrow? Like that. Okay, അപ്പോൾ നമുക്ക് ഫോർത്ത് സെൻറ്റൻസിലേക്ക് പോവാം. എനിക്ക് പോവാൻ കഴിയില്ല. പിന്നെ നാളെ നീ തൃശ്ശൂർക്ക് പോകണ്ടോ? എനിക്ക് പോവാൻ കഴിയില്ല.
എടാ, നീ നാളെ സിനിമയ്ക്ക് പോകണുണ്ടാ? എനിക്ക് പോവാൻ കഴിയില്ല. അല്ലെങ്കിൽ സ്കൂളിൽ ടൂറൊക്കെയാണ്. അപ്പോൾ പരസ്പരം എടാ, എടി, നീ ടൂറിന് പോകണ്ടോ, നീ ടൂറിന് പോകണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ല. പറയാം, എനിക്ക് പോവാൻ കഴിയില്ല. I can't go. I can't go. I can't go. പഠിച്ചില്ലേ? ഇന്നത്തെ ലാസ്റ്റ് സെൻറ്റൻസ് ആണ്, നിനക്ക് English ഭാഷ സംസാരിക്കാൻ കഴിയുമോ? ആ ആ ആ നല്ല ഉഷാറ് ചോദ്യമാണ് അല്ലേ? നിനക്ക് English ഭാഷ സംസാരിക്കാൻ കഴിയുമോ? നമുക്കൊക്കെ ഉള്ളൊരു ചോദ്യമാണ് മനസ്സിൽ. ഓ, അവന് English ഭാഷ സംസാരിക്കാൻ കഴിയുമോ? അവൾക്ക് പറ്റുമോ? എനിക്കാണെങ്കിൽ ഒട്ട് പറ്റണമില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നിനക്ക് English ഭാഷ സംസാരിക്കാൻ പറ്റുമോ? അതെങ്ങനെയാണ് നമ്മൾ English ഇൽ ചോദിക്കുക? Can you speak English? Can you speak English? Can you speak English? പഠിച്ച അപ്പം അഞ്ച് സെൻറ്റൻസ് ആയിട്ടാ. എനിക്ക് ചെയ്യാൻ കഴിയും. I can do it. എനിക്ക് ചെയ്യാൻ കഴിയില്ല. I can't do it. നിങ്ങൾക്ക് എപ്പോൾ വരാൻ കഴിയും? When can you come? എനിക്ക് പോകാൻ കഴിയില്ല. I can't go. നിനക്ക് English ഭാഷ സംസാരിക്കാൻ കഴിയുമോ? Can you speak English? അപ്പോൾ പഠിച്ചില്ലേ? 20 സെൻറ്റൻസ് ആയിട്ടാ. ഇനി നമ്മൾ 21-ാമത്തെ സെൻറ്റൻസായിട്ട് കദീസുമ്മ വേഗം വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിച്ച് റെഡി ആയിരുന്നോളി. കദീസുമ്മാന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണിട്ടങ്ങൾ മറക്കല്ലേ കുട്ടികളെ. കദീസുമ്മ രാവിലെയും വൈകിട്ടൊക്കെ പഠിപ്പിച്ചാൽ വരുന്നല്ലേ, പാവല്ലേ കദീസുമ്മ. പിന്നെ ഇതിൽ കുറച്ച് comedy കളൊക്കെ ഇടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കദീസുമ്മ, അതും കാണാലോ നിങ്ങൾക്ക് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ കാര്യം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ ലൈക്ക്. ഞാൻ ഇങ്ങനെ നിങ്ങളെ കമൻറ്റ് കേൾക്കാൻ കാത്തിരിച്ചാണ് കേട്ടോ കദീസുമ്മ, മറക്കല്ലേ കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ബൈ ബൈ. ഇനി നമുക്ക് അടുത്തേൽ കാണാം. ഓക്കേ.